Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ ഷൂട്ടർമാരെ ഉപയോഗപ്പെടുത്തി അടിയന്തരമായി വെടിവെച്ച് കൊല്ലുവാൻ തീരുമാനം. സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം wadakkanchery ബ്ലോക്ക് ഓഫീസിൽ ചേർന്ന ബ്ലോക്ക് തല കാട്ടുപന്നി നിയന്ത്രണ സമിതിയുടെ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും നാട്ടിലിറങ്ങി കൃഷിക്കും മനുഷ്യനും ഭീഷണിയാകുന്ന കാട്ടുപന്നികളെ അടിയന്തരമായി ഷൂട്ടർമാരെ നിയമിച്ച് വെടിവെച്ച് കൊല്ലുവാൻ ചൊവ്വാഴ്ച ചേർന്ന ബ്ലോക്ക് തല യോഗത്തിൽ തീരുമാനമായി. Vadakkanchery block panchayat president K V നഫീസയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് ഓഫീസിൽ ചൊവ്വാഴ്ച പതിനൊന്നരയോടെയാണ് യോഗം നടന്നത്. thekkumkara പഞ്ചായത്തിൽ നിലവിൽ കാട്ടുപന്നികളെ ഉന്മൂലനം ചെയ്യുവാൻ ഷൂട്ടർമാരെ നിയമിച്ചിട്ടില്ല. ഓണം കഴിഞ്ഞ ഉടൻ തന്നെ ഇതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുവാനും തീരുമാനിച്ചു. പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നാട്ടിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നത് സംബന്ധിച്ചുള്ള ഫണ്ടിനെക്കുറിച്ച് വ്യക്തതയില്ല. ഇക്കാര്യവും യോഗത്തിൽ ചർച്ചയായി. നിലവിൽ സർക്കാരിന്റെ ദുരന്ത നിവാരണ നിധിയിൽ നിന്നുമാണ് കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിക്കുന്നത്. കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ലിസ്റ്റും ചെലവായ തുകയും ഉൾപ്പെടെയുള്ള അപേക്ഷ കളക്ടറേറ്റിലെ ദുരന്ത നിവാരണ ഓഫീസിൽ നൽകിയാൽ തടസ്സം കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചിലവായ തുക ലഭിക്കുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. യോഗത്തിൽ thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് എന്നിവരും varavoor ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഹിദായത്തുള്ള ടി എ, thekkumkara ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ P R Radhakrishnan, block member M A Naseeba എന്നിവരും സംസാരിച്ചു. Vadakkanchery forest range officer Ashok Raj വിഷയാവതരണം നടത്തി സംശയങ്ങൾക്ക് മറുപടി നൽകി. Machad forest range officer Ajil P Venugopal, block panchayat secretary K A Ansar Ahmed എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇവിടെ ഇപ്പോൾ നമ്മളിന്ന് ഈ യോഗം വിളിച്ചതിൻ്റെ ഉദ്ദേശം സ്വാഗതത്തിൽ പറയുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് വഴി കൂടി യാത്ര ചെയ്യാനോ അതോടൊപ്പം തന്നെ കൃഷി ഇറക്കുന്നതിനൊന്നും പറ്റാതെ, നമുക്കറിയാം, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിക്കുള്ളിൽ എല്ലാവരും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ആ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകർക്ക് അവർക്കൊരു സാധനം ഉണ്ടാക്കാൻ പറ്റാത്തൊരു സ്ഥിതി, പ്രത്യേകിച്ച് മരച്ചീനി കൊള്ളി എന്നൊക്കെ പറയും. അത് എല്ലാം എന്തൊക്കെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് അതെല്ലാവരും നശിപ്പിച്ചു പോവുകയാണ്. പിന്നെ ആളുകളുടെ ജീവന് ഭീഷണി. സ്കൂട്ടിയുമ്മിലും ബൈക്കുമ്മിലൊക്കെ പോകുമ്പോൾ അവർ മുഖാന്തരം എത്രയോ മരണം തന്നെ നമ്മുടെ ഈ ബ്ലോക്കിന് കീഴിൽ നമുക്കുണ്ടായിട്ടുണ്ട്. അത്രയും ശല്യമാണ്.
You are watching V C V News.